ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് C P I Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പുളിങ്ങോം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ കൗൺസിൽ അംഗം കെ ആർ ചന്ദ്രകാന്ത് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ അതിനോട് നിർവികാരമായി പ്രതികരിക്കാതെ നിന്ന ആളുകൾ നമുക്ക് വിരലിൽ എണ്ണാവുന്ന കിലോമീറ്ററിനപ്പുറമുള്ള ഉദയഗിരിയിലുള്ള ഒരു കന്യാസ്ത്രീ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെയാണ് ഛത്തീസ്ഗഡ് പോലീസ് കള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് യാതൊരു അടിസ്ഥാനരഹിതവുമായ സംഭവങ്ങളുടെ പേരിൽ കേസ് ചുമത്തി ഇപ്പോൾ ജയിൽ ആ, കിട അകത്ത് കിടക്കേണ്ട സാഹചര്യമുണ്ടായത്. അതിനിടയായ സംഭവം, കേരളത്തിൽ നിന്ന് രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾ ആഗ്രയിലുള്ള ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി പോയതാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി ആ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയതിന് ശേഷം ആ റെയിൽവേ ഉദ്യോഗസ്ഥർ അവരെ പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ചെയ്തതിന് ശേഷം സാധാരണ സംശയം തോന്നിയാൽ പോലീസിനെയാണ്, കേരളത്തിലൊക്കെ നമുക്കൊക്കെ അറിയുന്നത് അങ്ങനെയാണ്, പോലീസിനെയാണ് ഇൻഫോം ചെയ്യുന്നത്, ഇങ്ങനെ രണ്ടാളുകൾ ചില സംശയങ്ങൾ നമുക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾ പരിശോധിക്കണമെന്ന്. പക്ഷേ ആ റെയിൽവേ ഉദ്യോഗസ്ഥർ അവിടെയുള്ള ബജ്രംഗ് ദളിന്റെ ആളുകളെ വിളിച്ചിട്ട് പറയുകയാണ്, ഇവിടെ രണ്ട് ഏഹ്, ആളുകൾ ഇന്ന പോലെ ഏഹ്, ഒരു സംശയാസ്പദമായി വന്നിട്ടുണ്ട്, നിങ്ങൾ അതിൽ ഇടപെടണമെന്ന്.
Local secretary K S Anilkumar അധ്യക്ഷനായി.
രാജ്യത്ത് ഫാസിസ്റ്റ് ഭരണം കാഴ്ചവെക്കുന്ന ബി ജെ പിയുടെ കിരാത നടപടിയുടെ അവസാനത്തെ ഘട്ടമാണ് രാജ്യം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം കമ്മിറ്റി അംഗം സിബി എം തോമസ്,
നമുക്കറിയാം, രാജ്യത്തൊരു ഭരണഘടനയും അതുപോലെ ഒരു നിയമപാലന രംഗവും ഒക്കെ ഉള്ളപ്പോൾ നിയമപാലനം നടത്തേണ്ടവരുടെ കയ്യിൽ നിന്നും ആർ എസ് എസിന്റെയും ബജ്രംഗ് ദളിന്റെയും പ്രവർത്തകരുടെ കയ്യിലേക്ക് രണ്ട് കന്യാസ്ത്രീകളെ വിട്ടുകൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് കേന്ദ്രം ഭരിക്കുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള B J P government.
Thampan Karichery, Aneesh Parappally, Sreedharan Kunderi എന്നിവർ സംസാരിച്ചു.
അജണ്ട ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കാനും അതുപോലെ തന്നെ മതേതരത്വം തകർക്കാനുമുള്ള അവരുടെ അജണ്ട ഇന്ന് ഈ അടുത്ത ദിവസം രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ എത്തി. അത് ഇവിടെ നിന്നും മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തുന്നത്. ഈ നാടിനെ അരാജകത്വത്തിലേക്ക് നയിക്കുന്ന R S S B J പിയുടെ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സി പി ഐയുടെ വക ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ നടത്തുന്നതിന്റെ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.